ദുബായിലും അബുദാബിയിലും കനത്ത മൂടൽമഞ്ഞ്. രാവിലെ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. അഞ്ച് ദിവസം മഞ്ഞ് തുടരും എന്നാണ് മുന്നറിയിപ്പ്.
ദുബായിലെയും അബുദാബിയിലെയും വിവിധ പ്രദേശങ്ങളിൽ രാവിലെ കനത്ത മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. തീരമേഖലകളിൽ സ്ഥിതി രൂക്ഷമാകുന്നു. മിക്കയിടത്തും ദൂരക്കാഴ്ച വളരെ കുറവും. ഒരു കിലോമീറ്ററിൽ താഴെയാണ് പലയിടത്തും ദൂരക്കാഴ്ച. ദൂരക്കാഴ്ച കുറഞ്ഞതിനെ തുടർന്ന് Abu Dhabi police Maktoum bin Rashid റോഡിലെ വേഗപരിധി എൺപത് കിലോമീറ്ററായി കുറച്ചു. റോഡുകളിലെ സ്മാർട്ട് ബോർഡുകളിൽ കാണിക്കുന്ന വേഗപരിധി കൃത്യമായി പാലിക്കാൻ അബുദാബി പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വാഹനമോടിക്കുന്നവർ കൃത്യമായ അകലം പാലിക്കണമെന്നും ഹസാർഡ് ലൈറ്റുകൾ ആവശ്യമില്ലാതെ ഉപയോഗിക്കരുതെന്നുമാണ് നിർദ്ദേശം. വിവിധയിടങ്ങളിൽ യെല്ലോ, റെഡ് ഫോഗ് അലേർട്ടുകൾ നൽകിയിട്ടുണ്ട്. ഇത് മൂന്ന് ദിവസം കൂടി തുടരും. രാവിലെ പത്ത് മണിവരെയാണ് അലേർട്ടുള്ളത്. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.